NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാക്കനാട് പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഇന്ന് നടന്നു. തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തർ പൊങ്കാല അർപ്പിക്കാനെത്തി.
കരുണാവാരിധി ശാന്തിമതി തിരുപാട്ടുപുരക്കാവമ്മേ, നിത്യവും അമ്മേ നിൻ കാരുണ്യം ചൊരിയുക ജഗദമ്പേ. കാൽക്കര നാട്ടിൽ കതിരൊളി വിതറും ശ്രീഭദ്രേ ശരണം, പാട്ടുപുരക്കാവമ്മേ ശരണം ശരണം നീ എന്നും.
അമ്മേ നാരായണ, ദേവി നാരായണ. കാക്കനാട് മേജർ പാട്ടുപുരക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിയാദരപൂർവ്വം നടത്തപ്പെടുകയാണ്. രാവിലെ 8 മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ മന ഹരിനാരായണൻ നമ്പൂതിരി തലപ്പൊങ്കാലയടുപ്പിൽ ഭദ്രദീപം തെളിയിച്ച് പൊങ്കാല സമർപ്പണത്തിന് തുടക്കം കുറിക്കുന്നു.
പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ. പാട്ടുപുരക്കാവില്ലമ്മേ പാരിതിൽ തുണയായി വരണേ, തളിരായി വിടർന്നെന്നുള്ളിൽ മധുരാമൃതമേകീടേണേ.
തിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം അജ്ഞതകൾ പോക്കിയിടണമേ. നറുതിങ്കൾ പൂവായെന്റെ അകമിതിൽ വാണിടണമേ, അറിവിന്റെ നാളം.
പാട്ടുപുരയ്ക്കലമ്മയുടെ ഇന്ന് ഉത്സവമാണ്. അതിൽ സ്ത്രീകളെല്ലാവരും പൊങ്കാല മഹോത്സവത്തിൽ ഇന്നിവിടെ പങ്കാളികളാവുകയാണ്. നമ്മുടെ നൂറുകണക്കിന് സ്ത്രീകളാണ് ഇന്നിവിടെ ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. നമ്മുടെ തൃക്കാക്കരയുടെ തന്നെ സർവ്വ ഐശ്വര്യങ്ങളും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഐശ്വര്യത്തിനും ഉന്നമനത്തിനും എല്ലാം നമ്മുടെ ദേവിയുടെ സഹായവും കടാക്ഷവും എപ്പോഴും ഉണ്ടാവും. നാൾക്ക് നാൾ ഈ തൃക്കാക്കരയെ നല്ല പേരുള്ള തൃക്കാക്കരയാക്കി മാറ്റാൻ നമ്മുടെ പാട്ടുപുരയ്ക്കലമ്മ എന്നും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അത് ഇനിയും ധാരാളം ഭക്തർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
രക്ഷക നീയേ ഭദ്രേ, പാപങ്ങൾ മാറ്റുക നീ എൻ രുദ്രേ. ലോകത്തിൻ രക്ഷക നീയേ ഭദ്രേ, പാപങ്ങൾ മാറ്റുക നീ എൻ രുദ്രേ. നിറയേണേ ശ്രുതിയായി എന്നിൽ ജീവിതം സുഖമാക്കിയിടാൻ കറയറ്റ ഭക്തി.
നൂറുകണക്കിന് ആളുകൾ ഇതുപോലെ ഇത്രയും വെയിലത്ത്, കത്തുന്ന വെയിലത്ത് നൂറുകണക്കിന് ആളുകളാണ് ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നത്. ദേവിയുടെ ചൈതന്യം എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ഇത് നമ്മുടെ കമ്മിറ്റി വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പ്രാവശ്യം ഈ പൊങ്കാല നടത്തുന്നത്. ആളുകളുടെ സഹകരണം ഒരുപാട് നല്ല രീതിയിലുള്ള നല്ല സഹകരണം ഈ ഭാഗത്ത് ഇത്രയും വലിയ വെയിലും ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരുപാട് ആളുകളുടെ സഹകരണം നമുക്കിതിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്.
ഇനിയും വരും കാലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് നമ്മുടെ ദേവിയുടെ പൊങ്കാല മഹോത്സവം നല്ല രീതിയിൽ നമുക്ക് നടത്തുവാനായിട്ട് ഉള്ള ആലോചനയും സംവിധാനങ്ങളിലേക്കും ഈ കമ്മിറ്റി പോവുകയാണ്. വരും കാലങ്ങളിലെല്ലാം ഇതുപോലെ തന്നെ ഭംഗിയായിട്ട് നടത്തുവാൻ ദേവിയുടെ അനുഗ്രഹം എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ലോകത്തിൻ പാലിക നീയേ ഭദ്രേ, കോപങ്ങളാറ്റുക നീയേ രുദ്രേ.
അമ്മേ നാരായണ, ദേവി നാരായണ. പാട്ടുരയ്ക്കൽ ദേവിയുടെ പൊങ്കാല മഹോത്സവമാണ് നടക്കുന്നത്. അതിലേക്കായിട്ട് ഈ ഉപദേശ സമിതിയുടെ ഈ കമ്മിറ്റി വന്ന ശേഷം ഉത്സവം മഹോത്സവം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഒരു പൊങ്കാലയാണ് നമ്മുടെ രണ്ടാമതൊരു വലിയൊരു പരിപാടിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. ഏതായാലും മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഭക്തരുടെ എല്ലാം നല്ല സാന്നിധ്യത്തോടു കൂടി, അതുപോലെ ഉപദേശ സമിതിയുടെയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് വലിയ രീതിയിൽ തന്നെ അത് നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കായിട്ട് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ട് ഭക്തർക്ക് എല്ലാവർക്കും. അതുപോലെ കുടിവെള്ളം എല്ലാം ഈ പൊരിഞ്ഞ ചൂടിൽ എല്ലാവർക്കും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുടിവെള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു കാര്യം നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ സേവനം ഇന്നിവിടെ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഉപദേശ സമിതിയുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് പൊങ്കാലയിടുന്ന എല്ലാ ദൈവഭക്തർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കാൽക്കരനാടിനെ.
ശ്രീ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ പൊങ്കാല മഹോത്സവം വളരെ ഭക്തിപൂർവ്വം നല്ല രീതിയിൽ തന്നെ നടക്കുകയാണ്. വെയിലാണ്, എന്നാലും 100-ലേറെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ രാവിലെ തന്നെ എല്ലാവരും എത്തി. ആ രീതിയിൽ തന്നെ തലപ്പൊങ്കാല തിരുമേനി തന്ത്രി തിരികൊളുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് തീ പകർന്ന് ബാക്കിയുള്ള പൊങ്കാലകൾ തിളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നടയിൽ വന്നതിനാലോ അല്ലലകലുന്നു.
ഇത്രയും ചൂടുള്ള സമയത്തും ഇത്രയും ആളുകൾ വന്ന് ഈ ദേവീ ചൈതന്യത്തിനായി ഇവിടെ അണിനിരന്നതിന് അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആധികളൊഴിയുന്നു. വിഘ്നേശ്വരനും അയ്യപ്പനും തുങ്കജടാധാരി ശങ്കരനും പരിലസിക്കുന്നു, പാവനമാക്കുന്നു പാട്ടുപുരക്കാവിനെ ഈ കരനാടിനെ. കണ്ണുനീർ തൂകി തൊഴുവതിനാലോ എന്നെ തഴുകുന്നു. കണ്ണുനീർ തൂകി തൊഴുവതിനാലോ എന്നെ തഴുകുന്നു. നാഗങ്ങൾ കാക്കുമീ കാവിലെന്റെ മൂകതയകലുന്നു. അമ്മ സദ്ഗതിയരുളുന്നു. വിഘ്നേശ്വരനും അയ്യപ്പനും തുങ്കജടാധാരി ശങ്കരൻ. കണ്ണുനീർ തൂകി തൊഴുവതിനാലോ എന്നെ തഴുകുന്നു. നാഗങ്ങൾ കാക്കുമീ കാവിലെന്റെ മൂകതയകലുന്നു. അമ്മ സദ്ഗതിയരുളുന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. പാട്ടുപുരയ്ക്കൽ അമ്മയുടെ പൊങ്കാല, മേടഭരണിക്കാണ് പാട്ടുപുരയ്ക്കൽ അമ്മയുടെ പൊങ്കാല നടത്തുന്നത്. ഈ പൊരിഞ്ഞ ചൂടിലും ഈ ഭക്തർ എന്ന നാരീശക്തികൾ നമ്മുടെ ഈ പൊങ്കാല ഇടാൻ ഈ ചൂട് പൊരിഞ്ഞ വെയിലത്ത് വന്ന് പൊങ്കാല ഇടുന്ന, പൊങ്കാലക്കലം തളയ്ക്കുന്നത്, ഇത്രയും പൊങ്കാലക്കലം തളയ്ക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു ആത്മനിർവൃതി, നമ്മുടെ പാട്ടുപുരയ്ക്കൽ അമ്മയുടെ ശക്തി നമ്മുടെ നാടെങ്ങും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഈ പൊങ്കാല നടത്തുന്നതും ഈ നമ്മുടെ പരിസരത്തുള്ള എല്ലാ കുടുംബങ്ങളിലും വളരെയധികം സന്തോഷവും സമാധാനവും പാട്ടുപുരയ്ക്കലമ്മ നൽകുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ സ്ത്രീകൾ വന്ന് പൊങ്കാലയിടുന്നത്. പാട്ടുപുരയ്ക്കൽ അമ്മയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സമയമാണ് ഈ പൊങ്കാല.